ബുദ്ധിയുള്ള ആൾക്കാരുണ്ട് ഇവിടെ. നീ കാണൂല, നീ കാണൂല. കാര്യം നീ ബ്ലൈൻഡ് ആണ്, അതുകൊണ്ട് നീ കാണൂല. തൊട്ടാ ഇടിച്ചിരിക്കും, ഇടിച്ചിരിക്കും. സിജോയെ ഇടിച്ചിരിക്കും, ഇടിച്ചിരിക്കും. തൊറാ എന്റെ പുറത്ത് നീ. നീ തൊറ, നീ തൊറ.
അപ്പോൾ ഇന്നത്തെ, അതായത് നാളത്തെ പ്രൊമോ കുറച്ച് കളർ ചേഞ്ച് ചെയ്ത് വോയിസ് മാറ്റിയാണ് ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കിട്ടിയ വിവരം എന്ന് വെച്ചാൽ നമ്മുടെ asirocky physical assault, അതായത് ഇതിൽ കണ്ടണക്ക് സിജോയെ അടിച്ചു എന്നുള്ളൊരു കാരണത്താൽ പുറത്തായി എന്നാണ് ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്ന വിവരം. എത്രത്തോളം സത്യാവസ്ഥ ഉണ്ട് എന്നറിയത്തില്ല. കാരണം ആൾറെഡി ഒരു വാണിംഗ് ലാലേട്ടൻ കൊടുത്തതാണ്, ഡയറക്റ്റ് നോമിനേഷൻ കിട്ടിയതാണ് അടുത്ത ആഴ്ചത്തിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ഫിസിക്കൽ അസാൾട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി അത് Bigboss എങ്ങനെ നോക്കി കാണുമെന്നുള്ളത് അറിയത്തില്ല. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ കിടിലം ഒരു പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയായിരുന്നു asirocky എന്ന് പറയുന്നത്. പല കാര്യങ്ങളിലും വളരെ കണ്ണിങ് ആയിട്ട് പലയിടത്തും നിൽക്കാനും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ലാലേട്ടന് തന്നെ ഏറ്റവും ട്രസ്റ്റായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു തോന്നുന്നു asirocky. കാര്യം ഏതൊരു കാര്യത്തിലാണെങ്കിലും ആദ്യം അസി പറ എന്താണ്, റോക്കി എന്താണ് എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണാനായിട്ട് സാധിച്ചിരുന്നത്. പിന്നെ മറ്റുള്ള അർജുനെ സംബന്ധിച്ചോളം അർജുനും കുറച്ച് പേർക്ക് ഏറ്റവും ട്രസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള വ്യക്തിയും, അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന നല്ലൊരു മനുഷ്യനാണ് എന്ന് ഓപ്പണായിട്ട് പറഞ്ഞ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് പറഞ്ഞ asirocky തന്നെയായിരുന്നു. പക്ഷേ ഈ പുള്ളിയുടെ ഈ പറയുന്ന എടുത്തുചാട്ടം, മുൻകോപം, അതാണ് ഏറ്റവും റോങ് എന്ന് പറഞ്ഞാൽ. പുള്ളിക്ക് ഏറ്റവും നെഗറ്റീവ്, പുള്ളിയുടെ ഏറ്റവും വീക്ക് എന്ന് പറയുന്ന ഈ ഒരു കാര്യം തന്നെയാണ് മുൻകോപം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടി ഇടി എന്നുള്ള രീതി. മേ ബി ഇതിൽ നിന്ന് പുറത്തായി എന്നുള്ളത് സത്യമാവാനാണ് ചാൻസ് കൂടുതൽ. നമുക്ക് എത്രത്തോളം ഇതിന് സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത് നമുക്ക് നാളത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. മേ ബി ഇപ്പം പുള്ളിയെ പുറത്താക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും സീക്രട്ട് റൂമിലോ എങ്ങാനും ആയിരിക്കും ഇപ്പോൾ നിർത്തിയിരിക്കുക. അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചിടത്തോളം വെളിയിൽ, അതായത് വീട്ടുകാർക്കോ ഒന്നും ഇതുവരെ അറിയാനൊന്നും സാധിച്ചിട്ടില്ല റോക്കിയെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും നമുക്ക് നാളെ വരെ വെയിറ്റ് ചെയ്യാം. ഇത്രയും ഒരു എല്ലാം അറിയാം, പുള്ളി അവസാനം വരെ നിൽക്കും, കപ്പടിക്കുമെന്ന് പറഞ്ഞ് നിന്നിട്ട് അതിൽ വ്യക്തമായിട്ട് കാണാം സിജോ നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്, നല്ല രീതിയിൽ ചൊറിയുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഏറ്റവും പൊട്ടൻഷ്യലുള്ള ഒരു വ്യക്തിയായിരുന്നിട്ട് പോലും പുള്ളി ഇങ്ങനെ കാണിച്ചു എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ മണ്ടത്തരമായി പോയി. കാര്യം എങ്ങനെയും മറ്റൊരാളിനെ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആളിനെ ഇതിൽ നിന്ന് പുറത്താക്കാമെന്നേ മറ്റുള്ളവർ ചിന്തിക്കത്തുള്ളൂ. അത് ഇന്നത്തെ ദിവസത്തെ എപ്പിസോഡിൽ പോലും മറ്റുള്ളവർ പറഞ്ഞിട്ട് ഔട്ടാക്കാനുള്ള റെഡ് കാർഡ് കൊടുത്തത് സിജോയൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ സിജോ വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു പ്ലെയർ ആണ് എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സിജോയുടെ അടുത്ത് തന്നെ പോയിട്ട് ഇങ്ങനെ കളിക്കുകയും, സിജോ നല്ലൊരു ഗെയിം പ്ലെയറാണ്. ആ ഒരു ഗെയിമിനകത്ത് സത്യം പറഞ്ഞാൽ asirocky വീണു എന്നുള്ളതാണ് സത്യം. അപ്പോൾ സത്യം പറഞ്ഞാൽ രതീഷ് ചേട്ടൻ പോയി. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ ഔട്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് മാനസികമായിട്ടൊരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് asirocky-യോടാണ്. കാര്യം പുള്ളി വേണമായിരുന്നു പലരുടെയും കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കാനായിട്ട്. എന്തായാലും very very eagerly waiting to see tomorrow's episode. So ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.